നമസ്കാരം. വാട്സാപ്പിലൊരു കൂട്ടുകാരൻ അയച്ചു തന്ന അർത്ഥമുള്ളൊരു മെസ്സേജാണിത്. God didn't do any mistake because he created only children, not even one adult. പിറന്നു വീണ കുഞ്ഞ് ഇതുവരെ ഒരു തിന്മയും ചെയ്തിട്ടില്ല. വളർന്നു വരുമ്പോൾ ഈ നിഷ്കളങ്കമായ മനസ്സുള്ള കുട്ടികളിൽ ചിലർ തന്നെയാണ് കള്ളനും കൊലപാതകിയും കവർച്ചക്കാരനും കള്ളുകുടിയനുമൊക്കെ ആയിത്തീരുന്നത്. അപ്പോൾ ഇതിനിടയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് വലിയൊരു വിഷയമാണ്, ചെറിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ ആവാത്തതുമാണ്. എങ്കിലും ഇത്തിരി കാര്യങ്ങൾ പറയാം. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. ഒന്ന്, തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ജീനുകളിലൂടെ. രണ്ട്, ആ കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളിലൂടെ. ഇതിൽ ആദ്യത്തേത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, എന്നാൽ രണ്ടാമത്തേത് തീർച്ചയായും നമ്മുടെ കൈകളിലാണ്. സാഹചര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും മാതാപിതാക്കൾ, പഠിക്കുന്ന വിദ്യാലയം, അധ്യാപകർ, പ്രത്യേകിച്ച് പ്രൈമറി വിദ്യാഭ്യാസ കാലത്തെ അധ്യാപകർ, കൂട്ടുകാർ, വളരുന്ന ചുറ്റുപാട്, ഇതെല്ലാം കൂടി ചേർത്ത് വയ്ക്കുന്നതാണ് സാഹചര്യങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുട്ടിയുടെ ശൈശവം മുതൽ യൗവനം വരെ രൂപകൽപ്പന ചെയ്യുന്നത് ഈ സാഹചര്യങ്ങൾ മാത്രമാണ്. പിന്നീട് അങ്ങോട്ട് അവനവൻ്റെ ബോധതലത്തിലാണ് ഇത് രൂപപ്പെടുന്നത്. അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് തന്നെ ബേസ് പെർഫെക്റ്റ് ആക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം ഞാനടക്കമുള്ള മാതാപിതാക്കൾ തുടച്ചു മാറ്റേണ്ടത് നമ്മുടെ ദുരഭിമാനവും നമ്മുടെ കുട്ടികളെക്കുറിച്ചുള്ള മുൻവിധികളുമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ അതേ അർത്ഥത്തിൽ കേൾക്കാനും മനസ്സിലാക്കാനും ആദ്യം ചെയ്യേണ്ടതും അതുതന്നെയാണ്. അപ്പോൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രധാനമായും ചർച്ച ചെയ്യാം. ഒന്ന്, നമ്മൾ സൃഷ്ടിക്കേണ്ട സ്നേഹ അന്തരീക്ഷം. ഓരോ കുഞ്ഞിൻ്റെയും അടിസ്ഥാനപരമായ ആവശ്യമാണ് സ്നേഹം. ആഹാരം കൊണ്ട് അവരുടെ വയറേ നിറയ്ക്കാൻ സാധിക്കൂ, മനസ്സ് നിറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് സ്നേഹത്തിന് മാത്രമേ സാധിക്കൂ. ഓരോ കുട്ടിയുടെയും റോൾ മോഡൽ മാതാപിതാക്കളാണ്, ആവണം. അവിടെ സ്നേഹവും പ്രണയവും കുമിഞ്ഞു കൂടുന്നത് കുട്ടികൾ കണ്ടു വളരണം. ആ പ്രായത്തിൽ എന്താണോ കുഞ്ഞ് കണ്ടു വളരുന്നത് അതാണ് അവരുടെ സ്വഭാവത്തിൻ്റെ അടിത്തറ. മാതാപിതാക്കളുടെ കള്ളം പറച്ചിലുകൾ, വഴക്കുകൂടലുകൾ, ഒളിച്ചുവെക്കലുകൾ, മദ്യപാനം, ഭയപ്പെടുത്തലുകൾ, വിശ്വാസം കുത്തി നിറയ്ക്കലുകൾ, ഇതൊക്കെ തന്നെ കുട്ടിയുടെ മനസ്സിൽ മായ്ക്കാനാവാത്ത പാടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഒന്നിനും പ്രതികരിക്കാൻ സാധിക്കാതെ കുട്ടിയുടെ തലച്ചോറിലെ ന്യൂറോണുകൾ തീവ്രമായി, അതിതീവ്രമായി അതെല്ലാം അതിബോധ മനസ്സിൽ അടുക്കി അടുക്കി അങ്ങനെ ശേഖരിച്ചു കൊണ്ടിരിക്കും. ഇവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: നമ്മൾ നടുന്ന വിത്തിനനുസരിച്ചാണ് പിന്നീട് പൂക്കൾ വിടരുക. കാഞ്ഞിര വിത്ത് നട്ടിട്ട് അതിൽ മധുരനാരങ്ങ ഉണ്ടാവണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്തത്, മക്കളെ മറ്റുള്ളവരോട് താരതമ്യം ചെയ്യലാണ് ഏറ്റവും വലിയ അപകടം. സോഷ്യൽ മീഡിയയിലൂടെ ഈയിടെ പ്രചരിക്കുന്ന ഓഷോയുടെ ഒരു കോട്ട് വായിച്ചിട്ടുണ്ടോ? Nobody is superior, nobody is inferior, but nobody is equal either. People are simply unique, incomparable. You are you and I am I. ഇത് ഓരോ വീട്ടിലെയും ചുമരിൽ വലുതാക്കി ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുട്ടികളുടെ മനസ്സിൽ നിറയുന്ന കുറ്റബോധത്തിൻ്റെയും ഭയത്തിൻ്റെയും ആത്മവിശ്വാസമില്ലായ്മയുടെയും നിരാശയുടെയും ഒക്കെ കാരണം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് ഈ താരതമ്യം ചെയ്യലാണ്. അവരെ അവരായിട്ട് വളരുവാൻ അനുവദിക്കാത്തത് മഹാപാപമാണ്. വളർന്നു വരുമ്പോൾ അവരുടെ ശബ്ദം ഏതാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അവരുടെ ഉള്ളിൽ നിറയുന്നത് നീ അതാവണം, അതാവരുത്, അത് ചെയ്യണം, അത് ചെയ്യരുത്, അല്ലെങ്കിൽ അവനെ പോലെയാവണം, അവളെ പോലെയാവരുത് എന്ന് തുടങ്ങിയിട്ടുള്ള മാതാപിതാക്കളുടെ, അധ്യാപകരുടെ, അയൽക്കാരുടെ ഒരായിരം ആയിരം ശബ്ദങ്ങളാണ് അവൻ്റെ മനസ്സിൽ നിറയുന്നത്. എന്നെ ഒന്ന് തനിച്ചു വിടൂ, ഞാനൊന്ന് ഞാനായി ജീവിച്ചോട്ടെ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കുട്ടികൾക്കില്ലാതെ പോകുന്നു. ഈ ഭയം, ഈ നിരാശ, ഈ കുറ്റബോധം, ഈ ആത്മവിശ്വാസമില്ലായ്മ, ലക്ഷ്യത്തിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം, ഇതൊക്കെ അവരെ എത്തിക്കുക ഒളിച്ചോട്ടത്തിലേക്കും മയക്കുമരുന്നിൻ്റെ ലോകത്തേക്കും ഒക്കെ ആയിരിക്കും. താരതമ്യം ചെയ്യൽ പോലെ മറ്റൊരു മഹാപാപവുമില്ല. നിന്നേക്കാൾ ആ കുട്ടി സ്മാർട്ടാണ്, നിന്നേക്കാൾ ആ കുട്ടി ആരോഗ്യവാനാണ്, ആ കുട്ടിക്ക് നിന്നേക്കാൾ സൗന്ദര്യം കൂടുതലാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത് നമ്മൾ അവസാനിപ്പിച്ചേ മതിയാവൂ. ഓരോരുത്തരും അനന്യരാണ്. നിങ്ങൾ നിങ്ങളാണ്, ഞാൻ ഞാനാണ്, അവൻ അവനാണ്, അവൾ അവളാണ്. ഇനിയും ഒരുപാട് പറയുവാനുണ്ട്. ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. കുറ്റപ്പെടുത്തലുകളും അരുതുകൾ കൊണ്ടുള്ള ആക്രോശങ്ങളുമാണ് ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിവേര് തകർത്ത് കളയുന്നത്. മാതാപിതാക്കളെല്ലാം എല്ലാം തികഞ്ഞവരും കുട്ടികളെ കുറ്റക്കാരുമാക്കുന്ന ഒരു മോശം പ്രവണത നമ്മുടെയൊക്കെ വീടുകളിലുണ്ട്. അവർക്ക് പ്രതികരിക്കാനാവാത്തതിൻ്റെ പേരിൽ അവരിലേക്ക് എല്ലാ കുറ്റങ്ങളും ചാർത്തി വയ്ക്കുക. മാതാപിതാക്കളുടെ മാനസിക സമ്മർദ്ദങ്ങളും അമർഷവും ഒക്കെ തീർക്കാനായിട്ട് മക്കളെ അടിച്ചും അവരോട് ആക്രോശിച്ചും പ്രശ്നം സൃഷ്ടിക്കുന്നവരോട് മക്കൾ തൽക്കാലം ഒന്നും പറയില്ല. പക്ഷേ അവരുടെ മനസ്സുകളിൽ ആ മുറിപ്പാടുകൾ അവശേഷിക്കും എന്നത് നാം ഒരിക്കലും മറക്കരുത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അനിയനെ ചെറുതായിട്ടൊന്ന് അടിച്ചു. അച്ഛൻ മറ്റെന്തോ പ്രശ്നങ്ങളെ കൊണ്ട് അസ്വസ്ഥനായിട്ട് നിൽക്കുമ്പോഴാണ് അനിയൻ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്. അയാൾ ഒരു വടിയെടുത്ത് അഞ്ചാം ക്ലാസ്സുകാരനെ പുതിര തല്ലിയിട്ട് അവനോട് ആക്രോശിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറിയ കുട്ടികളെ അടിക്കരുത് എന്ന്? അവൻ അച്ഛനെ ഒരു നോട്ടം നോക്കി. ആ നോട്ടത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലും എല്ലാം ഉണ്ട്. Thank you so much.